Hi dears, welcome back. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇന്ന് എണീക്കാനായിട്ട് വളരെയധികം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം സമയം ഏഴ് ഇരുപതാട്ടോ. കണ്ടോ, ഏഴ് ഇരുപത്തി മൂന്നാണ് സമയം. ഏഴ് ഇരുപത്തി മൂന്നാണ് സമയം. അപ്പം ഞാൻ എന്താ അത്ര ലേറ്റായിട്ട് എണീറ്റേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? വേറൊന്നുമല്ല, ഇവിടെ ഗംഭീര ഓണപ്പരിപാടികളാണ് കേട്ടോ ബഹ്റിൻ കേരളീയ സമാജത്തിൽ. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്, മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം പരിപാടി കാണാൻ പോകലാണ് കേട്ടോ. പോയിട്ട് എന്താ തിരിച്ചു വരുമ്പോൾ നേരം വൈകും. അപ്പോൾ ഇന്നലെ അതുപോലെ നേരം വൈകി. ഞാനിപ്പോൾ കിടക്കണത് ഒരു ഒരു മണിക്കാണ് എല്ലാ ദിവസവും കിടക്കുക. ഈ പരിപാടികളൊന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്ര നാൾ നാട്ടിൽ ജീവിച്ചിട്ടും ഞാൻ ഇത്ര ഗംഭീരമായൊരു ഓണാഘോഷം ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അതാണെങ്കിൽ എന്താ പറയുക, ജാതി മതഭേദമന്യേ കേരളത്തിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള മലയാളികളും ഒരുമയോടെ പങ്കെടുക്കുന്ന ഒരു ആഘോഷമാണ് ഈ മുപ്പത് ദിവസവും കേരള സമാജത്തിൽ നടക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ കുട്ടികളുടെ ഒരു പിള്ളാരോണം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അത് ഞാൻ നാട്ടിൽ ഇതുവരെയും കണ്ടിട്ടില്ല. അത് ഇവിടെ ഇവിടെ നിന്നാണ് കണ്ടത്. പിന്നെ ഓണസദ്യ ഉണ്ടായിരുന്നു, പിന്നെ പായസമേള ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന്. അതിന് പോയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. പിന്നെന്താണ്, ഇന്നലെ ഓണപ്പുടവ മത്സരമായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഓരോ തീമിൽ ഇങ്ങനെ ഓരോ ഫാമിലീസും വന്ന് സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒന്ന് പറയാൻ വയ്യ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാല് വീഡിയോ എടുത്തപ്പോൾ അത്ര ക്ലാരിറ്റി വന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഗംഭീരമായ ഓണാഘോഷമാണ്. അതുകൊണ്ടാട്ടോ ഞാൻ എണീക്കാനായിട്ട് നേരം വൈകിയത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ, ഇന്നലെ രാത്രി ഞാൻ പരിപ്പും ചീരയും വെച്ചതുണ്ട്, പിന്നെ ചോറ് ബാക്കിയുണ്ട്. അപ്പം അത് ഏട്ടന് ഇപ്പം കഴിക്കാൻ കൊടുക്കണം. കൊടുത്തു വിടാനായിട്ട് ഞാൻ ഇന്ന് പറഞ്ഞ് ലഞ്ച് പുറത്തുനിന്ന് കഴിച്ചോളാൻ. പുറത്തുനിന്ന് കഴിക്കില്ല ഏട്ടാ? ആ ഞാൻ എന്നാ ലേറ്റ് ആവും. അപ്പൊ ഞാൻ നോക്കട്ടെ, ഞാൻ വേഗത്തിൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കും. ചായ വയ്ക്കുന്നുള്ളൂ കേട്ടോ, പാലൊഴിച്ചിട്ടില്ല. എന്താ മറന്നു, ഒഴിക്കട്ടെ കേട്ടോ, ഇങ്ങനെ തന്നെ ഒഴിക്കുക. ആ അങ്ങനെ. അപ്പൊ ഇനി ബഹ്റിനിലുള്ള ബഹ്റിനിലുള്ളവർ കേരള സമാജത്തിൽ ഓണാഘോഷത്തിന് പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. എന്താ കണ്ണിനും മനസ്സിനൊക്കെ കുളിർമ നൽകുന്ന കാഴ്ചകളാണ്. എന്താ പറയുക, ഞാൻ അത്ര നാളെൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് കേരളത്തിൽ നിന്നിട്ട് ഇത്രയും ഗംഭീരമായ ഓണപ്പരിപാടികൾ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ സംഘാടകരായ രാധാകൃഷ്ണ പിള്ള സാറിനും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഇത്രയും മനോഹരമായ കാഴ്ചകൾ എല്ലാവർക്കും വേണ്ടി ഒരുക്കിയതിന്.
പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കണ്ടന്റുകളാണ് താല്പര്യം എന്നുള്ളത്. ഓക്കെ.
വീഡിയോ എടുത്ത് പോകുമ്പോഴേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഇന്നലെ പ്രോഗ്രാമൊക്കെ കണ്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാട്ടോ വന്നത്. അതുകൊണ്ടാണ് ലേറ്റ് ആവാൻ കാരണം. അപ്പൊ ഈ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ.
ഹായ് ഡിയേഴ്സ്, welcome back. ഞങ്ങള് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ഇപ്പൊ രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് പതിനൊന്ന് മണി ആയാലും ഇറങ്ങി നടക്കാനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ രാജ്യം നമുക്ക് തരുന്ന ഒരു സുരക്ഷയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ സമയത്ത് നമ്മളിവിടെ കാണുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇതാ കണ്ടോ, ഒരു നേഴ്സ് ഈ സമയത്ത് ജോലിക്ക് പോകുന്നുണ്ട്. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. ഇത് വലിയൊരു ഷോറൂമാണ് കേട്ടോ. ബസ്സുകളൊക്കെ ഈ സമയത്തും സർവീസ് നടത്തുന്നുണ്ട്. Now open Bahrain's largest എന്താ ബില്ലിയേർഡ്സ്, എന്താ മനസ്സിലാവണില്ലല്ലോ, ആൻഡ് സ്നൂക്കർ ക്ലബ്ബ്. ആ അതൊരു ക്ലബ്ബാട്ടോ. അവിടെ നിറച്ച ആൾക്കാര്. എന്താ മൂത്ത ആ ഗെയിമിന്റെ പേര്? ടേബിൾ ടെന്നീസോ? ടേബിൾ ടെന്നീസ് കളിക്കുന്നുണ്ട്.
അതല്ല,
പിന്നെ ദാ ഇവിടെ ഒരുപാട് എക്സസൈസ് ചെയ്യുന്ന മെഷീൻസ് അല്ലേ, മെഷീൻസ് ഉണ്ട്.
നോക്ക്
സൂം ചെയ്ത് കാണിച്ചു തരാട്ടോ.
നോക്കമ്മ,
ആ ഓ കൊള്ളാലോ, നല്ല രസമുണ്ടല്ലേ?
അമ്മ അമ്മ നോക്കത്
ആ ആ എന്തിട്ടത്?
നോക്ക്.
ആ ഒരു കാർ ആക്സിഡന്റ് ആയതല്ലേ? ഓക്കെ, ആ ചുങ്ങോട്ട് നോക്കി ഒന്ന് നോക്കിയേ.
ഇല്ല.
ഇതൊരു റൗണ്ട് അബൌട്ടാണേ. ഇത് സൽമാനിയ ഡിസ്കൗണ്ട് സെന്റർ. ഇവിടെ സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവിന് കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ ഒരു വലിയ ക്രിസ്ത്യൻ പള്ളി ഉണ്ട് കേട്ടോ. കാണുന്നില്ല അല്ലേ? Saint Mary's Orthodox Syrian Church, Kingdom of Bahrain. മറ്റൊരു രാജ്യത്ത് ഇതുപോലെയുള്ള പള്ളികളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷാണേ. ലൈറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പേരങ്ങോട്ട് ശരിക്ക് തെളിയുന്നില്ല. അപ്പൊ റോഡൊക്കെ എന്താ പറയാ വിജനായിട്ടുണ്ട് കേട്ടോ. ആരുമില്ല റോട്ടിലും. ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഞാനും മോനും ഇങ്ങനെ നടക്കുക കേട്ടോ റോട്ടിൽ കൂടെ. അപ്പൊ ഇനി കുറേയും കൂടി നടക്കാനുണ്ട് കേട്ടോ. ആ കാണുന്ന ജിമ്മ് എഴുതിയോടത്താണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. ഇവിടെ നിറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടെ വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. അപ്പൊ നമ്മൾ ഫ്ലാറ്റിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ആ കാറ് കിടക്കുന്നില്ലേ, അതാണ് നമ്മുടെ ഫ്ലാറ്റ്.
അപ്പൊ നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ എന്നാ അതേ വരുന്നു. ചേട്ടാ എന്ത് പറയാവോ ഇനി ഈ നേരത്ത് വന്നിട്ട്? നമുക്ക് റിയാക്ഷൻ നോക്കാം. കൈ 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 ആ. എത്തി. Open open open. എത്തിട്ടോ, നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെരുപ്പൂരിയൊക്കെ വാച്ചു. എന്താ ഏട്ടൻ പറയാൻ നോക്കാം. പപ്പാ അങ്ങനെയൊന്നും പറയല്ലേ. ഒന്നും പറഞ്ഞില്ലേ, ഭാഗ്യത്തിന് ഫോണിലാണ് രക്ഷപ്പെട്ടു. സോ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ആ ഒന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. Thank you. ചായ തിളച്ച് തൂങ്ങിട്ടോ, അല്ലെങ്കിൽ ഈ നേരം വൈകിയ ദിവസം ഇങ്ങനെ തന്നെ ഉണ്ടാവാറ്. ഏട്ടാ ചായ കുടിക്കാൻ വാ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്, അതായത് ഇന്ന് രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് എണീക്കാൻ നേരം വൈകിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. ഏട്ടനവിടെ തിരക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ, ചായ ആയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ചായ ആക്കി വെച്ചിട്ട് ഏട്ടനെ വിളിച്ചപ്പോൾ ഇപ്പോൾ ഏട്ടനോട്ട് വരുന്നില്ല. അപ്പോഴേക്കും ഞാൻ അരിയൊന്ന് കഴുകി അടുപ്പത്ത് വെക്കുകയാണ്. ഇത് പൊന്നിയരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതി. പിന്നെ മട്ടരിയാണ് ആദ്യം വെക്കാറ്. അതിപ്പോൾ ഒരു മണിക്കൂറിട്ട് വേവിച്ചാലും വേവാറില്ല. ഞാൻ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അവിടെ ചായ ആറ്റിയപ്പോൾ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോറിൻ്റെ പാത്രം കിടന്ന് ഷിവർ ചെയ്യുന്നുണ്ട്. അത് ഈ പാത്രത്തിൻ്റെ കനം കുറവ് കാരണം കൊണ്ടാട്ടോ.
ഇന്ന് മുട്ടക്കറി ആട്ടോ ഉണ്ടാക്കാൻ പോണത്. നേരം വൈകിയ ദിവസം മുട്ടക്കറി ഉണ്ടാക്കാനാണ് എളുപ്പം. നാല് മുട്ട എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ, ചായ കുടിക്കട്ടെ. അപ്പോൾ ഓണപ്പരിപാടിയുടെ ബാക്കി കാര്യം പറയാട്ടോ. ഇന്നലെ നമ്മുടെ മന്ത്രി എൻ കെ പ്രേമചന്ദ്രൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതോ ഒരു എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, മഹേഷ് പറഞ്ഞിട്ട്. അറിയോ? അറിയില്ല.
അതല്ലേ
എം എൽ എ ആ അതറിയാം, അത് ഞാൻ പറഞ്ഞു.
മറ്റേത്.
M P N K Premachandran sir, വേറെ ഒരു എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇന്നിപ്പോൾ ഇനി വർത്താനം പറഞ്ഞിരിക്കാനൊന്നും നേരമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കാറുണ്ട്. അപ്പം ഞാൻ വേഗം മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞും നുറുക്കിയും ചതച്ചും എടുക്കാൻ പോവാണ്.
അപ്പോൾ ഞാൻ വേഗം ഈ സവാളയൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ്. സവാള ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാട്ടോ. എന്താ വെച്ചാൽ കണ്ണ് നീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് നീറില്ല എന്ന് ആരോ പറയണ കേട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കരഞ്ഞ് മരിക്കും. അപ്പോൾ മുട്ട വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. അപ്പൊ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പോണത് കുക്കറിലാട്ടോ. അപ്പൊ ഇരുന്ന് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ എടുക്കട്ടെ. ഇത് ചൂടാകുമ്പോഴേക്കും നമുക്ക് സവാള നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക തരം മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി ആണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതില് ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളൊരു എന്താ പറയാ ഇടി മെഷീനാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനിത് ഡിസ്കൗണ്ട് സെന്ററിൽ നിന്ന് മേടിച്ചതാണേ. മെയ്ഡ് ഇൻ ചൈനയാണെന്ന് തോന്നുന്നു. നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുക്കാനേ. വേഗം തക്കാളി ഒന്ന് നുറുക്കിയെടുക്കാം. അതവിടെ കിടന്നാവട്ടെ.
ഞാൻ ഈ ഓണപ്പരിപാടിയൊക്കെ കാണാൻ പോകുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ഉദ്ദേശമുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഓണാഘോഷം എങ്ങനെയാണെന്നുള്ളത് എൻ്റെ മോന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവന് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും കലകളും രീതികളും ഒക്കെ കണ്ടറിഞ്ഞ് വളരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ കാര്യം നടന്നില്ലെങ്കിലും ഒന്നാമത്തെ കാര്യം എന്തായാലും അതിനൊരു റിസൾട്ട് ഉണ്ടാവുമല്ലോ. എൻ്റെ മോന് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ, ഇത്രയും ഭംഗിയുള്ള നല്ല നല്ല പരിപാടികളൊക്കെ.
അപ്പൊ ഞാൻ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ പരിപ്പും ചീരയും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ടയൊന്ന് വേഗം പൊളിച്ചെടുക്കണം.
നേരം വൈകി നേരത്തെ പൊളിച്ചാലും കിട്ടില്ല. എന്താ ചെയ്യാ? എന്താ പൊളിച്ച കിട്ടാത്തെ?
ഞാൻ ഇന്നലെ ഈ പരിപാടിക്കൊക്കെ പോയപ്പോൾ ഏട്ടൻ എന്താ കൂടെ വരാത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം ഏട്ടൻ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരമാവും വരുമ്പോൾ. പിന്നെയും ഈ പരിപാടിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് കഴിഞ്ഞാൽ ആൾ പിന്നെ ഒന്നും കൂടി ടയേർഡാവും. He needs some rest അല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ മോന് വേണ്ടിയിട്ട് അവനിതെല്ലാം കാണിച്ചു കൊടുക്കാനും അവന് ഒരുപാട് നല്ല ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ അവനെ കൊണ്ടുപോയത്. ഇവിടെ ഈ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് മണി എട്ടരയ്ക്ക് ആകുമ്പോഴാട്ടോ. കാരണം എല്ലാവരും ജോലി കഴിഞ്ഞ് വന്നിട്ട് സമയം കണ്ടെത്തിയിട്ടാണ് ഈ പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. നാട്ടിലെ പോലെ ഇവിടെ അങ്ങനെ പത്ത് ദിവസം ഓണത്തിന് ഹോളിഡേ ഒന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാ മനുഷ്യന്മാരും ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത് ഒത്തൊരുമയോട് കൂടിയിട്ട് ജോലി കഴിഞ്ഞ് വന്ന് ക്ഷീണമൊക്കെ മറന്നുകൊണ്ടാണ് എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. ഇവിടുത്തെ മലയാളികളെ സമ്മതിക്കണം കേട്ടോ. Great respect for them. ഇവിടുത്തെ പോലെ മുപ്പത് ദിവസം ഒന്നും നാട്ടിൽ ഓണം ആഘോഷിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതരം അനുഭവമാണ് എനിക്ക് ഇന്നലെ കേരള സമാജത്തിൽ നിന്നുണ്ടായത്. ഇനിയും തുടർന്നുള്ള നമ്മുടെ വീഡിയോയിൽ അവിടെ ഞാൻ കാണുന്ന മറ്റ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണണേ. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള സുന്ദരമായൊരു ഓണക്കാലം എൻ്റെ മോന് ഇവിടുന്ന് കിട്ടി. അപ്പോൾ അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കൂട്ടാൻ ഇവിടെ ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്യാണ്, ലഞ്ച് പാക്ക് ചെയ്യാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങളൊന്നും നമ്മൾ പിന്നേക്ക് മാറ്റി വയ്ക്കാൻ പാടില്ല അല്ലേ. പിന്നേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ നല്ല നല്ല ആഘോഷങ്ങളും പരിപാടികളൊക്കെ പിന്നെ കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പരിപാടികളൊക്കെ കടന്നു പോകും.
കുറച്ച് ചോറിട്ടാൽ മതി, അല്ലെങ്കിൽ കുത്തി കുത്തില്ല.
അപ്പോൾ നടക്കുന്ന സമയത്ത് നമ്മൾ പോയി കാണുക, ആഘോഷിക്കുക,
കുറച്ച് മതിയോ?
കുറച്ച് നല്ല ആവശ്യത്തിനല്ലോ.
പങ്കെടുക്കുക, അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു ചിന്താഗതി.
ആ ഓക്കെ,
അത് മതി മതി.
മതിയോ? കവറെടുക്കോ?
നേരം വൈകിയാലും ഞാൻ ഒരു കണക്കിന് ചോറും കൂട്ടാനൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതാ അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇത്രയും വരെ കാണുകയാണെന്നുണ്ടെങ്കിൽ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഫ്രിഡ്ജിൽ വെക്കത് ഇല്ലേ? സ്പൂൺ വേണോ? ഏ വേണ്ടേ?
ഒന്നും വേണ്ട.
ആ കിട്ടി.
എന്താട്ടാ? ഏ? കണക്കിനാണ്.
ഒരു കണക്കിന് സോപ്പിട്ട് അങ്ങോട്ട് നിർത്തി. ഇല്ലെങ്കിൽ ഇപ്പൊ ചീത്ത ഏട്ടൻ എന്നെ കുറെ ഉപദേശിച്ചു, വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഓരോന്നൊക്കെ കാണാൻ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. ഉം.